ആലപ്പുഴയിലായിരുന്നെങ്കിൽ ചെമ്മണ്ണൂരിനെ തല്ലിയേനെ എന്നാണ് ജി സുധാകരൻ പറയുന്നത്. ഹണി റോസ് വിഷയം കേരളത്തിലാകെ കത്തിപ്പടരുന്ന സാഹചര്യത്തിലാണ് ജി സുധാകരന്റെ പരാമർശം വരുന്നത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇന്നലെ ഒരു പരമനാറിയെ അറസ്റ്റ് ചെയ്തല്ലോ. മൂന്നാമന്റെ പേര് ഒരു സ്വർണ്ണക്കച്ചവടക്കാരൻ. പരമനാറിയല്ലേ? ഞാൻ 15 വർഷം കൊണ്ട് എൻ്റെ ഭാര്യയോട് പറഞ്ഞ ഇവൻ പരമനാറിയാണ്. ഇവൻ്റെ ഒരു ജാഥയുണ്ടായിരുന്നു കേരളത്തിൽ. പണത്തിൻ്റെ അഹങ്കാരമല്ലാതെ എന്താ, എന്തും ചെയ്യാമെന്നാണ്. പക്ഷെ അവൻ വെറും പ്രാകൃതനും കാടനുമാണ്. അവനൊരു സംസ്കാരമേ ഉള്ളൂ, ലൈംഗിക സംസ്കാരം. അത് കുറെ കാലമായി പ്രയോഗിച്ചതുള്ള കള്ളക്കുട്ടികളുടെ കൊടുക്കാൻ ആരുമില്ലാതായി പോയിട്ട് കേരളത്തിൽ. ഞങ്ങളാരും അറിഞ്ഞില്ല, കുറെ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയാണ് ഞങ്ങൾ തട്ടിയത്, ഉറപ്പാണ്. എങ്ങനെ ഇവിടെ പോയി? ഇവിടുത്തെ മഹിളാ സംഘടനകളൊക്കെ എവിടെ പോയി? ഇവിടുത്തെ ബുദ്ധിജീവികൾ എവിടെ പോയി? ഇതൊക്കെ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ഞാനൊന്നും കണ്ടിട്ടില്ല. ഒന്നാമത് എൻ്റെ മൊബൈലിലേക്ക് ഉണ്ടോന്നുമില്ല, പഴയ ചെറിയ ഫോണാണ്, അപ്പം ഞാനിത് കാണാറുമില്ല. പക്ഷെ ഉണ്ടായിരുന്നു. ഇതെല്ലാം വൃത്തികേടാവ് കാണിക്കുന്നത്. എന്തായാലും ഒരു വനിത, ഒരു ആക്ട്രസ്സാണ്, അവർ കേസ് കൊടുത്തു, പിന്നെ ശിക്ഷ കിട്ടി, പോലീസ് പിടിച്ചു. നമ്മൾ കണ്ടോണ്ടിരിക്കുകയല്ലേ. അവരെ ഹീറോയായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളുണ്ടത്രേ. അയാൾക്ക് പ്രത്യേക സംഘം ഇവിടെ, എന്തോന്ന് സംഘം, നിയമവിരുദ്ധമാണത്. അയാൾ അശ്ലീല ചുവയുള്ള ഒറ്റ പോസ്റ്റ് ഇട്ടപ്പോൾ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യേണ്ടതല്ല, സ്യൂമോട്ടോ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? ആരും പരാതി കൊടുക്കണ്ടല്ലോ. അറസ്റ്റ് ചെയ്തോ? പോലീസ് അറസ്റ്റ് ചെയ്തോ? ഇല്ലല്ലോ. ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഇല്ല. തന്നെ അവമാനിച്ചത് കണ്ട ആ സ്ത്രീ അതുപോലെ മറ്റ് പല സ്ത്രീകളെ അവമാനിച്ചു, അവരാരും അനങ്ങിയില്ല. അവർ വിഷമത്തോടുകൂടി കേസ് കൊടുത്തു. എന്തായാലും പോലീസ് അനങ്ങി, കോടതി പോകുന്നതിന് അറസ്റ്റ് ചെയ്തു. ഇതിപ്പം ഇന്നലെ ഇന്ന് നമ്മളെല്ലാം കണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് കേരളത്തിൽ നടക്കല്ലേ? നമ്മളെല്ലാറ്റിനും മുമ്പിലാണ് എന്ന് പറയുന്നവർക്ക് ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? ഇതിന് നമ്മൾ മുമ്പിലല്ലേ? വൃത്തികേടിന് നമ്മൾ മുമ്പിലല്ലേ? ഒരിക്കലും നമ്മൾ നമ്മളെ പറ്റി പറഞ്ഞ് അഹങ്കരിക്കാൻ പാടില്ല. നമ്മളെല്ലാത്തിനും മുമ്പിലാണ്, നമ്മളെല്ലാത്തിനും മുമ്പിൽ. ആര് പറഞ്ഞു നമ്മളെല്ലാത്തിനും മുമ്പിലാണ്? നമ്മൾ ചില കാര്യങ്ങൾ മുമ്പിലാണ്, അതൊന്ന് പറഞ്ഞാൽ മതി. ഇല്ലാത്ത കാര്യം ഞാൻ ഉണ്ടാക്കി പറയുന്നത് നല്ലത് പോലെ. പൊങ്ങച്ചം പറച്ചിലും പൊള്ളവാചകവും ലോക ചരിത്രത്തെ സ്ഥാനം പിടിക്കുമോ? പറയുന്ന ദിവസമേ ഉള്ളൂ എൻ്റെ ആയുസ്, അടുത്ത ദിവസം പോയി.
ജി സുധാകരന്റെ പ്രസംഗം സംഗതി മൂപ്പര് പറഞ്ഞതൊക്കെ കൃത്യമാണ്, മൂപ്പർക്കത് പറയാനുള്ള അവകാശമുണ്ട്. എന്നാല് ഒരു വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കാം.
ആ ഇത് ഈ ഇവരുടെ ബാഗുണ്ടല്ലോ, അതാരാ കൂടി ആരാണ്?
കുറച്ചൊന്ന് ആ കൊടുക്ക് കൊടുക്ക്. വാ വാ വാ.
പെരിയ ഇരട്ടക്കൊലക്കേസ് പ്രതികൾക്ക് വമ്പൻ സ്വീകരണം. മനുഷ്യനെ കൊന്നാലും ശരി, മാനത്തെ കൊന്നാലും ശരി, അതൊക്കെ ഒരു കൊല്ലൽ തന്നെയാണ്. ഇതാണ് CPM ഇരട്ടത്താപ്പാണ് അവരുടെ മുഖമുദ്ര എന്ന് പറയാൻ കാരണം. ഈ വീഡിയോയ്ക്ക് അടിയിലെല്ലാം വരുന്ന കമന്റുകളാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. എവിടെയാണ് മുകേഷിന്റെ കാര്യത്തിൽ ഈ പറഞ്ഞതൊന്നും കണ്ടില്ലല്ലോ എന്ന്. അപ്പോൾ ജി സുധാകരനും എവിടെയായിരുന്നു എന്നതാണ് അവർ ചോദിക്കുന്ന ചോദ്യം.